മഴ നനഞ്ഞ കാട്ടുപാതയിലൂടെ ഞങ്ങൾ കാടിന്റെ ഹൃദയം തേടിയുള്ള യാത്രയാരംഭിച്ചു. മരങ്ങളുടെ ശിഖരങ്ങളിലും കാട്ടിലകളിലും തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. മഴമേഘങ്ങൾക്കിടയിൽ സൂര്യൻ എവിടെയോ ഒളിച്ചിരുന്നു. ആകാശത്തെ ചുംബിക്കുന്ന മരക്കൂട്ടങ്ങളുടെ നിഴൽ പറ്റി നേരിയ മഴച്ചാറ്റിലൂടെ മുമ്പോട്ട് നടന്നു. കൂടെ കവി വിനയചന്ദ്രനുമുണ്ട്. കാടിനെക്കുറിച്ചുള്ള ദീർഘമായ കവിത കാടുപോലെ നിഗൂഢമായ അദ്ദേഹത്തിന്റെ ഹൃദയവാതിൽക്കലുണ്ട്. ഒടുവിൽ കാട് കവിയെ മത്തുപിടിപ്പിക്കുക തന്നെ ചെയ്തു. കാട്ടാറിന്റെ പാൽച്ചാലുകൾ കൂടി കണ്ടപ്പോൾ ഭ്രാന്തമായ മഴ പോലെ കവിത പെയ്തു തുടങ്ങി.
ഞാനെന്തു പേരിടും കാട്ടിലെ കാരണോന്മാർക്കെന്തു പേരിടും? ആ എന്നൊന്നു തുടങ്ങിയാൽ പിന്നെയും ആദ്യം തുടങ്ങും മരങ്ങൾ പടർപ്പുകൾ. കോടാനുകോടി ആവർത്തിച്ചു ചൊല്ലിലും കോടിക്കവസാനമില്ലാത്ത കല്ലുകൾ കേറി വരും തോറുമൂറ്റം പ്രണയത്തിനേറി വരുന്നോര് കുന്നും മുടികളും ചുറ്റിയിറങ്ങി കറങ്ങി തളരിലും തെറ്റി നിൽക്കുന്ന താഴ്വാരങ്ങൾ മേടുകൾ. ഞാനെന്തു പേരിടും കാട്ടിലെ കൂട്ടുകാർക്ക് എന്തു ഞാൻ പേരിടും? കാണുന്നു കാണുന്നു കാണാത്ത വർണ്ണങ്ങൾ, കേൾക്കുന്നു കേൾക്കുന്നു കേൾക്കാത്ത ശബ്ദങ്ങൾ, രാപകലെണ്ണിയൊടുങ്ങാത്ത ഗന്ധങ്ങൾ, മാരി വെയിലെണ്ണി മാറാത്ത കാറ്റുകൾ, പൂർണ്ണവിരക്തമാം ധ്യാനഖണ്ഡങ്ങൾ, സമ്പൂർണമാകാത്ത രതിപ്രകാണ്ഡങ്ങളും. കാണുന്നു കാണുന്നു കാണാത്ത വർണ്ണങ്ങൾ, കേൾക്കുന്നു കേൾക്കുന്നു കേൾക്കാത്ത ശബ്ദങ്ങൾ, രാപകലെണ്ണി ഒടുങ്ങാത്ത ഗന്ധങ്ങൾ, മാരി വെയിലെണ്ണി മാറാത്ത കാറ്റുകൾ, പൂർണ്ണ വിരക്തമാം ധ്യാനഖണ്ഡങ്ങൾ, സമ്പൂർണമാകാത്ത രതിപ്രകാണ്ഡങ്ങളും.
കാണാത്ത വർണ്ണങ്ങളും കേൾക്കാത്ത ശബ്ദങ്ങളും തേടിയുള്ള ഞങ്ങളുടെ യാത്ര തുടർന്നു.
സെന്തുരുണി വന്യമൃഗ സങ്കേതത്തിലേക്കുള്ള കാട്ടുപാതയുടെ ഇരുവശങ്ങളിൽ നിന്നും അപരിചിത മനുഷ്യരുടെ മണമേറ്റ മരങ്ങൾ നേർത്ത ശബ്ദത്തിൽ അസ്വസ്ഥരായി. അമ്മയുടെ മുലപ്പാലുപോലെ നിർമ്മലമായ ജലമൊഴുക്കി അമ്മ മരങ്ങൾ ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. കൂടെയുണ്ടായിരുന്ന വനപാലകൻ ഞങ്ങൾക്ക് ചില ഔഷധച്ചെടികൾ കാണിച്ചു തന്നു. പെരുമ്പാമ്പ് ചുറ്റിയതുപോലെ വള്ളിയാൽ ബന്ധിതനായ ദീർഘകായനായ ഒരു മരം ഇതൊന്നഴിച്ചു തരുമോ എന്ന് ചോദിക്കുന്നതുപോലെ ഞങ്ങളെ നോക്കി. കവി വീണ്ടും കാടിനെ ചേർത്ത് പിടിച്ച് കവിതയിലേക്ക് മടങ്ങി.
ഒന്നു തന്നല്ലയോ നിങ്ങളും ഞാനും ഈ കാടും കിനാക്കളും അണ്ടകടാഹവും. പൂർണ്ണമതേ ഇത് പൂർണ്ണം. മനോവസ്തു പൂർണ്ണത്തിൽ നിന്നൊരു പൂർണ്ണമെടുക്കിലും പൂർണ്ണമേ ശേഷിപ്പു ശാന്തിയും ശാന്തിയും. ഞാനെന്തു പേരിടും കാട്ടിലെ കൂട്ടുകാർക്കെന്തു ഞാൻ പേരിടും? ഞാനെന്തു പേരിടും കാട്ടിലെ കാരണോന്മാർക്കെന്തു പേരിടും? ആ എന്നൊന്നു തുടങ്ങിയാൽ പിന്നെയും ആദ്യം തുടങ്ങും മരങ്ങൾ പടർപ്പുകൾ കോടാനുകോടി ആവർത്തിച്ചു ചൊല്ലിലും കോടിക്കവസാനമില്ലാത്ത കല്ലുകൾ കേറി വരുന്തോറുമുറ്റം പ്രണയത്തിനേറി വരുന്നോര് കുന്നും മുടികളും ചുറ്റിയിറങ്ങി കറങ്ങി തളരിലും തെറ്റി നിൽക്കുന്ന താഴ്വാരങ്ങൾ മേടുകൾ.
കാട്ടിലെ കാരണോന്മാരെ കണ്ട് ഭയന്നാവാം ഒരു കാട്ടുകോഴി ഓടിമറഞ്ഞു. കൂടെ വന്ന വനപാലകൻ പിന്നെയും ചില ഔഷധച്ചെടികൾ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി. ആരോഗ്യപ്പച്ചയുടെ കായ അദ്ദേഹം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. കുറച്ചുകൂടി മുമ്പോട്ട് നടന്നപ്പോൾ ഒരു മലയണ്ണാൻ ഞങ്ങളെ സ്വാഗതം ചെയ്തു. പിന്നെ എന്തോ പന്തികേട് തോന്നി മരത്തിന്റെ മുകളിലേക്ക് ചാടി മറഞ്ഞു. അവന്റെ വീട് ഞങ്ങൾ കണ്ടു. ചുള്ളിക്കമ്പുകൾ കൊണ്ട് മേഞ്ഞ ഒരു മനോഹര സൗധം. അതിനുള്ളിൽ ഇപ്പോൾ പ്രസവിച്ച അവന്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമുണ്ടാവാം.
കാട്ടിലെ വിചിത്ര മരങ്ങളെ ഞങ്ങൾ അടുത്തറിഞ്ഞു. മുറിയുമ്പോൾ ചോര പൊടിയുന്ന കാട്ടുപൈൻമരങ്ങൾ വിസ്മയിപ്പിക്കുക തന്നെ ചെയ്തു. മഞ്ഞളരച്ചതുപോലെ മഞ്ഞനിറം ഊറിവരുന്ന മഞ്ഞ പൈൻമരങ്ങൾ മറ്റൊരത്ഭുതമായി. ആകാശം അല്പം തെളിഞ്ഞു തുടങ്ങിയിരുന്നു. വിചിത്രങ്ങളായ മറ്റു ചില മരങ്ങളെ ഞങ്ങൾ അടുത്തു കണ്ടു. ഔഷധമൂല്യമുള്ള ഒരു വള്ളി ആകാശത്തിലേക്ക് തലയുയർത്തി നിൽക്കുന്നു. വഴിയിൽ മുള്ളൻപന്നിയുടെ മുള്ളുകൾ ചിതറിക്കിടപ്പുണ്ട്. അവനിപ്പോൾ ഈ വഴി പോയതേയുള്ളൂ. മഴയും ഇളംവെയിലും വീണു തെളിഞ്ഞ കാട്ടുപരപ്പിലൂടെ ഞങ്ങൾ മുമ്പോട്ട് നടന്നു. ശില്പഭംഗിയുള്ള ചില ഉണക്കമരങ്ങൾ വഴി തടഞ്ഞ് വീണുകിടപ്പുണ്ട്. മനുഷ്യായുസ്സു കൂട്ടുന്ന ചില മരുന്നിലകളെ വനപാലകൻ കാണിച്ചു തന്നു. അത്ഭുതകരമായ മറ്റൊരു കാഴ്ചയിലേക്ക് ഞങ്ങൾ കൺതുറന്നു. കുന്തിരിക്കമരം. പള്ളികളിലും ചില വീടുകളിലും സ്ഥിരമായി പുകയ്ക്കുന്ന കുന്തിരിക്കത്തെ പ്രസവിക്കുന്ന മരം. അതെ, അസൽ കുന്തിരിക്കം. നല്ല മണം. ആ മണത്തിൽ പ്രകോപിതനായ ഒരു മണ്ണണലി കിടന്ന് ചാടുന്നത് കണ്ടു. ആരാണിതൊക്കെ എന്ന് നോക്കി ഓടിമറഞ്ഞു ഒരോന്ത്. മരപ്പൊത്തിലും മണ്ണിരയെ കണ്ടു. രാംകിങ്കറിന്റെ ചില ശില്പങ്ങൾ പോലെ പ്രകൃതി തീർത്ത മനോഹരമായ വനശില്പങ്ങൾ ഞങ്ങളെ വരവേറ്റു. അർബുദം പോലെ മരങ്ങളെ പൊതിയുന്ന പശക്കുന്നുകൾ കണ്ട് താഴോട്ടൊന്ന് കണ്ണുപായിച്ചപ്പോൾ അതാ ഒരു ഒച്ച് പതുക്കെ പതുക്കെ കൊമ്പുയർത്തി ഒരു കാണ്ടാമൃഗമാണെന്ന ഭാവത്തിൽ ഇഴഞ്ഞുപോകുന്നു. ആരിതെന്ന് തലയുയർത്തി മാനുകൾ. കവിയെ കണ്ടാവാം പേടിക്കേണ്ടെന്ന് കരുതി വീണ്ടും തീറ്റയിലേക്ക് മടങ്ങി. കാടിന്റെ മറവിൽ നിന്നും മറ്റൊരാൾ ജാഗരൂകമായി ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ഒരു കാവൽക്കാരനെപ്പോലെ.
മിനാരം പോലെ ശിരസുയർത്തിയ ഒരു ഇരട്ടമരത്തിന്റെ ചുവട്ടിൽ നിന്ന് ഒരട്ട കാലിൽ പിടിമുറുക്കി. അശുദ്ധരക്തം ആർത്തിയോടെ കുടിച്ചു വീർത്ത അവൻ രക്തം കൊണ്ട് നിറഞ്ഞപ്പോൾ തനിയെ താഴെ വീണു. കാടിന്റെ നിഗൂഢ വഴികൾ ഞങ്ങൾക്ക് മുമ്പിൽ നീണ്ടുകിടന്നു. കവി കാടായും കാട് കവിയായും നിറഞ്ഞു.
കാടിനു ഞാനെന്തു പേരിടും, കാടിന് ഞാൻ എൻ്റെ പേരിടും. പേരുകൾ സൂര്യൻ്റെ കൂടെ നടക്കുന്നു. 12 രാശിയിൽ ഉത്തര ദക്ഷിണ സ്വർഗവാരാശിയിൽ തെല്ലിട രാഹുഗളസ്ഥമായി പിന്നെയും ഭുല്ല പ്രഭാവമായി പച്ചക്കുതിരകളേഴു വലിക്കുന്ന തേരിലായി നേരിലായി മുമ്പേ നടക്കും ഉഷസ്സിൻ്റെ വിമ്പിലായി വമ്പൻ ഗരുഡ സഹോദരൻ സുതനായി നാനാ മുനിഗണസ്തോത്ര വിനയമായി പ്രഹ്ലാദമായുള്ള ഗന്ധർവഗാനമായി.
കവി കാടിനെയും കാട് കവിയെയും പരസ്പരം തിരിച്ചറിഞ്ഞു. കവിതയുടെ ലഹരിയിൽ കാട് ഞങ്ങളെ മുമ്പോട്ടൊഴുക്കി. വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന തടിച്ച വള്ളികൾ ഏതോ പുരാതന സ്മൃതിയിലേക്ക് തിരിച്ചു വിളിക്കുന്നതുപോലെ തോന്നി. മരച്ചില്ലകളിലൂടെ തലയുയർത്തി നോക്കിയ സൂര്യരശ്മികളിൽ തിളങ്ങി ഒരു മരയട്ട ഇലമെത്തകളിലൂടെ ഇഴഞ്ഞുപോയി. കാടിന്റെ മ്യൂസിയത്തിൽ പ്രകൃതിശില്പി കൊത്തിയ ശില്പരൂപങ്ങൾ മനസ്സ് കുളിർപ്പിച്ചു. ഇടയ്ക്കൊരു കാട്ടുമൂലയിൽ ആരും കാണാതെ പൂവിൽ നിന്നും തേൻ നുകരുന്ന കള്ളൻ പൂമ്പാറ്റയെയും അതു നോക്കി നെടുവീർപ്പിടുന്ന അരണപ്പെണ്ണിനെയും കണ്ട് ഞങ്ങൾ മുമ്പോട്ട് നടന്നു. ഇത് ആന നടക്കുന്ന വഴിയാണ്. തീർത്തും വന്യം, നിഗൂഢം. എവിടെയോ ആനമണം, കാട്ടുമരങ്ങളിൽ കൊമ്പുരസുന്ന ശബ്ദം. മുമ്പോട്ട് നടന്നപ്പോൾ തീറ്റ കഴിഞ്ഞ് വിശ്രമിക്കുന്ന സിംഹരാജനെയാണ് കണ്ടത്. രാജാവ് ഞങ്ങളെ ഗൗനിച്ചതേയില്ല. സൂര്യൻ കുറെ കൂടി തെളിഞ്ഞു. മഴ തോർന്നിരിക്കുന്നു. കവി വീണ്ടും ഉണരുന്നു.
ഞാനെന്തു പേരിടും കാട്ടിലെ കുട്ടികൾക്കെന്തു ഞാൻ പേരിടും.
ഓരോ നിഴലും വെയിലിൻ്റെ പൂക്കളം, ഓരോ വളവിലും പൂക്കുന്ന ഭൂതങ്ങൾ, കാട്ടുദൈവങ്ങൾ, പരേതർ, ജനിക്കാത്ത കൂട്ടുകുടുംബങ്ങൾ, ചാറ്റുകൾ, തോറ്റങ്ങൾ, കാട്ടുതീ കണ്ണെഴുതിയിടുന്ന സന്ധ്യകൾ, കാട്ടാളവേഷം പകരുന്ന രാത്രികൾ, അമ്മയാരച്ഛനാരച്ഛൻ്റെ പെങ്ങളാരണ്ണൻ്റെ തമ്പിയോ പെണ്ണിൻ ചെറുക്കനോ, കാട് കൊഴിയുമ്പോൾ കാട് വിരിയുന്ന കാടിൻ്റെ കാലം വരുന്നതോ പോന്നതോ, കാട്ടിൽ നിലാവുണ്ടു നട്ടുച്ച നേരവും രാത്രിയിൽ സൂര്യന്റെ തേരും തെളിച്ചവും, കന്യാകുളത്തിൽ ഞാൻ മുങ്ങി നീ വരുമ്പോൾ ജന്മങ്ങൾ എത്ര മരണങ്ങൾ എത്രയായി, പേടിക്കു തീയിട്ട് തീക്കുണ്ടമായി ശിവഭേരി ഉൾക്കണ്ണിൽ പ്രളയ സമുദ്രമായി കാടും കടൽ, ആദികൂർമ്മങ്ങൾ, മത്സ്യങ്ങൾ, കാളും ബടവകൾ, മൈനാകമൂർത്തികൾ, നോഹ മനു പ്രളയം കൃഷ്ണലീലകൾ, നാവികർ നമ്മൾ, നക്ഷത്രങ്ങൾ, തോണികൾ, കാടും കടൽ, കാട്ടിൽ മുങ്ങുന്നു പൊങ്ങുന്നു വേദങ്ങൾ നമ്മൾ, യുഗങ്ങൾ മൺപുറ്റുകൾ, കാടും കടൽ, കാട്ടിൽ മുങ്ങുന്നു പൊങ്ങുന്നു വേദങ്ങൾ നമ്മൾ, യുഗങ്ങൾ മൺപുറ്റുകൾ.
ആനകൾക്ക് പ്രിയപ്പെട്ട ഇളം കാട്ടുമുളപ്പൊന്തയിലൂടെ ഞങ്ങൾ യാത്ര തുടർന്നു. പ്രതീക്ഷിച്ചത് സംഭവിച്ചു. കാടുമറഞ്ഞ ഒരു കൊമ്പൻ തലകുലുക്കി സ്വയം മറന്ന് നൃത്തം ചെയ്യുന്നു. അല്പം ഭയം തോന്നിയെങ്കിലും ആ കാഴ്ച ഞങ്ങളെ രസിപ്പിച്ചു. വേണ്ട, ഇങ്ങോട്ട് വരണ്ട, പൊയ്ക്കൊള്ളൂ എന്നു പറയുന്നതുപോലെ അവൻ തലയാട്ടിക്കൊണ്ടിരുന്നു. അവന്റെ സ്വൈരതയ്ക്ക് ഭംഗം വരുത്താതെ ഞങ്ങൾ വഴിമാറി നടന്നു. ആനകളുടെ കളിസ്ഥലമാണിത്. എപ്പോ വേണമെങ്കിലും ആക്രമണമുണ്ടായേക്കാം.
കവിത വീണ്ടും വെള്ളച്ചാട്ടമായി കാട്ടിൽ നിറയുന്നു.
കാടിനു ഞാനെന്തു പേരിടും, ഞാനെന്തു പേരിടും, ആകാശ നക്ഷത്രപീഠത്തിൽ ലീലാരസധ്യാനലോലയായി വീണ വായിക്കും പ്രപഞ്ചമാതാവിൻ്റെ പാദസരങ്ങളിൽ ഒന്നിൻ്റെ ചിഞ്ചിലങ്കാട്. ആകാശ നക്ഷത്രപീഠത്തിൽ ലീലാരസധ്യാനലോലയായി വീണ വായിക്കും പ്രപഞ്ചമാതാവിൻ്റെ പാദസരങ്ങളിൽ ഒന്നിൻ്റെ ചിഞ്ചിലങ്കാട്. അവൾ കാലം ഇളകി ഇളകൊള്ളുക കാലമുന്മേഷ നിമേഷണം കൊള്ളും. ഞാനെന്തു പേരിടും ആകാശ നക്ഷത്രപീഠത്തിൽ ലീലാരസധ്യാനലോലയായി വീണ വായിക്കും പ്രപഞ്ചമാതാവിൻ്റെ പാദസരങ്ങളിൽ ഒന്നിൻ്റെ ചിഞ്ചിലങ്കാട്. അവൾ കാലം ഇളകിളകൊള്ളുകെ കാലമുന്മേഷ നിമേഷണം കൊള്ളും.
കവിത തീർന്നപ്പോഴേക്കും മഴ വീണ്ടും പെയ്തു തുടങ്ങി. ഈ കാടിന് ഞാൻ എന്തു പേരിടും എന്ന ഉത്തരം കിട്ടാത്ത ചോദ്യത്തിലൂടെ ഞങ്ങൾ തിരിച്ചു നടന്നു. എങ്കിലും ഞങ്ങൾ ഓരോരുത്തരും പറയുന്നുണ്ടായിരുന്നു, കാടിന് ഞാൻ എൻ്റെ പേരിടും.